മറ്റുള്ളവർക്ക് വെളിച്ചം നൽകണമെങ്കിൽ നിങ്ങൾ സ്വയം പ്രകാശിക്കണം. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം ലൂക്കയുടെ വിശുദ്ധ സുവിശേഷം എട്ടാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വചനഭാഗങ്ങളാണ്. തിന്മയുടെ കൂരിരുട്ടാൽ അന്ധകാരം നിറഞ്ഞ ഈ ലോകത്ത് പ്രകാശം പരത്തുവാനും അതോടൊപ്പം ദൈവവചനം ഹൃദയത്തിൽ സ്വീകരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി സുവിശേഷാഗ്നിയാൽ സ്വയം ജ്വലിക്കുന്നവരാകുവാനും ഇന്നത്തെ സുവിശേഷത്തിലൂടെ ക്രിസ്തുനാഥൻ നമ്മെ ക്ഷണിക്കുകയാണ്. എൻ്റെ ഉള്ളിലെ ഇരുട്ടകറ്റണമേ, എൻ്റെ ഉള്ള് തിളക്കമുള്ളതാക്കണമേ എന്നത് എക്കാലത്തെയും ശ്രേഷ്ഠമായ പ്രാർത്ഥനകളിലൊന്നാണ്. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയഞ്ച് നാലാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലും കുടുംബ ജീവിതങ്ങളിലും നമുക്ക് പ്രകാശം പകർന്നു തരുന്നവൻ ക്രിസ്തുവാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നത്: ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും. ഇപ്രകാരം പിതാവായ ദൈവത്തിന്റെ പ്രകാശത്താൽ, രക്ഷകനായ ക്രിസ്തുവിന്റെ പ്രകാശത്താൽ ജ്വലിക്കുന്നവർക്ക് ഒരു ദൗത്യം പൂർത്തിയാക്കുവാനുണ്ട്. സ്വയം മെഴുകുതിരി പോലെ ഉരുകിത്തീർന്നുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതങ്ങളിൽ പ്രകാശം പരത്തുക എന്നുള്ളത്. നന്മയുടെയും വിശുദ്ധിയുടെയും സൗരഭ്യവും സുഗന്ധവും മറ്റുള്ളവരുടെ ജീവിതത്തിലെത്തിക്കുക എന്ന ശ്രേഷ്ഠമായ ദൗത്യം. ഇങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രകാശമായി മാറണമെങ്കിൽ ദൈവത്തിൻ്റെ ജീവനുള്ള വചനം ആഗ്രഹത്തോടെ, വിശ്വാസത്തോടെ, ഒരുക്കത്തോടെ, വ്യക്തിപരമായ വാഞ്ചയോടെ കേൾക്കുവാനും അതനുസരിച്ച് നമ്മുടെ ജീവിതങ്ങൾ ക്രമപ്പെടുത്തുവാനും നാം തയ്യാറാകണം. ദൈവവചനം പാലിക്കുന്ന, അനുസരിക്കുന്ന ഈ ദൈവികമായ ശീലത്തിൽ നിന്നും ചൈതന്യത്തിൽ നിന്നും ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുമെന്നുള്ളത് തീർച്ച തന്നെയാണ്. അപ്രകാരം മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നത് പോലെ, മനുഷ്യർ നിങ്ങളുടെ സത്പ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കുന്നതിന് വേണ്ട കൃപയ്ക്കായി ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം.
നന്മ ചെയ്യുവാനും പുണ്യപ്രവൃത്തികൾ ചെയ്യുവാനും കാരുണ്യപ്രവൃത്തികൾ ചെയ്യുവാനും അതുവഴി നമ്മുടെ ജീവിതത്തിലുള്ള വെളിച്ചവും പ്രകാശവും ജ്വലനവുമെല്ലാം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും അവരുടെ ജീവിതങ്ങളിൽ തിന്മയുടെ കൂരിരുട്ടിലും അന്ധകാരത്തിലുമായിരിക്കുന്ന അവർക്ക് പ്രകാശത്തിന്റെ പൊൻതിരിവെട്ടം നൽകുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നതിന് വേണ്ട കൃപയ്ക്കായി ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ.